നാടെങ്ങും നവരാത്രി ആഘോഷത്തിന്റെ ധന്യതയിലേക്ക്. നവരാത്രി ദിനങ്ങളിലെ വേറിട്ട കാഴ്ചയാണ് ബൊമ്മക്കൊലു. ചേർത്തല എസ്.എൽ. പുരം മുല്ലശ്ശേരി തറവാട്ടിലെ ബൊമ്മക്കൊലു ആഘോഷം വേറിട്ട കാഴ്ചയാണ്. കാണാം. മഹിഷാസുരമർദ്ദിനിയായ പരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ് ബൊമ്മക്കൊലു. മഹിഷാസുര നിഗ്രഹവേളയിൽ ദേവിയിൽ ഒൻപത് ഭാവങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പുരാണം. 9 ദിനങ്ങൾ നീളുന്ന നവരാത്രി ആഘോഷത്തിൽ ദേവിയുടെ ഒൻപത് ഭാവങ്ങളും പൂജിക്കപ്പെടുന്നു എന്ന് വിശ്വാസം. 3, 5, 9 എന്നിങ്ങനെ ഒറ്റ നമ്പർ വരുന്ന പടികൾ കെട്ടി പട്ടുതുണി വിരിച്ച് ദേവീദേവന്മാരുടെ കളിമൺ പ്രതിമകൾ വച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. ബൊമ്മക്കൊലു വീടിന് ഐശ്വര്യവും സമൃദ്ധിയും നൽകുമെന്ന് വിശ്വാസം. സ്ത്രീകളാണ് ബൊമ്മക്കൊലു തയ്യാറാക്കുന്നത്. നവരാത്രി ആഘോഷം ചേതോഹരമാക്കുന്ന ബൊമ്മക്കൊലു ആരാധനാലയങ്ങളിലും വീടുകളിലും സജ്ജീകരിക്കാറുണ്ട്. അലങ്കരിച്ച ബൊമ്മക്കൊലു നിറവുള്ള വേറിട്ട കൗതുക കാഴ്ചയാണ്. ആഘോഷമായി ബൊമ്മക്കൊലു ഒരുക്കി നാട്ടുകാരുടെ മനം കവരുന്ന തറവാടാണ് എസ്.എൽ. പുരം മുല്ലശ്ശേരി തറവാട്. രാത്രി റോഡിലൂടെ കടന്നുപോകുന്നവർക്ക് അകലെ എത്തുമ്പോൾ തന്നെ ബൊമ്മക്കൊലുവിന്റെ പ്രഭാപൂരത്തിൽ കുളിച്ചു നിൽക്കുന്ന മുല്ലശ്ശേരി തറവാട് കാണാം. വീടിന്റെ പ്രവേശന കവാടം മുതൽ വൈദ്യുതി ദീപങ്ങൾ പ്രഭ ചൊരിയുന്നു. വീടും പരിസരവും വർണ്ണദീപങ്ങളാൽ അലങ്കൃതം. നടുമുറ്റത്തോട് ചേർന്ന് വീടിന്റെ മുൻഭാഗത്താണ് ദേവീദേവന്മാരുടെ രൂപങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഡോക്ടർ വർഷ സന്തോഷും ഭർത്താവ് ഡോക്ടർ സന്തോഷ് കുമാർ പത്മനാഭനുമാണ് കാണികളുടെ മനം കവരുന്ന ബൊമ്മക്കൊലു ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഈ ദമ്പതികൾ പൂർവികരുടെ പാത പിന്തുടർന്നാണ് എല്ലാ വർഷവും ആഘോഷമായി ബൊമ്മക്കൊലു ഒരുക്കുന്നത്. സഞ്ചാരവേളകളിലാണ് ബൊമ്മകൾ വാങ്ങുന്നത്. ഓരോ വർഷവും പുതിയ ബൊമ്മകൾ ശേഖരത്തിലുണ്ടാകും. മഹിഷാസുരമർദ്ദിനി, അഷ്ടലക്ഷ്മി, ദശാവതാരം, വിശ്വരൂപം, ഗുരുവായൂരപ്പൻ, മധുരമീനാക്ഷി, കുംഭകർണൻ എന്നിങ്ങനെ നൂറുകണക്കിന് ബൊമ്മകൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ലളിതാംബിക, രാജരാജേശ്വരി, അന്നപൂർണേശ്വരി എന്നിവരുടെ ദർബാർ ഇത്തവണത്തെ ബൊമ്മക്കൊലുവിന്റെ പ്രത്യേകതയാണെന്ന് ഡോക്ടർ വർഷ സന്തോഷ് പറഞ്ഞു.
പിന്നെ കൊലു സമയത്ത് the main important part is നമ്മുടെ celebration of our divinity for us, the women. So ഇവിടെ വരുന്ന സുമംഗലിക്ക്, കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് ഉള്ളവർക്ക്, we celebrate the fullness of life. അപ്പോൾ അതിൽ നമ്മൾ സ്വീകരിക്കുന്ന ഓഫ് കോഴ്സ് കുങ്കുമം കൊടുക്കും, പൂ കൊടുക്കും. പിന്നെ നമ്മുടെ ഇതിന്റെ ഷാലിന്റെ തുമ്പത്ത് നമ്മളൊരു നാരിക്കേൽ, ഒരു കുറച്ച് റൈസും, പിന്നെ സുമംഗലിയുടെ ആവശ്യമുള്ളത് പൊട്ട്, ചീപ്പ്, മിറർ, ബാംഗിൾസ്, കൺമഷി, then വെറ്റിലയും പാക്കും കൊടുക്കണം, of course with little money. അപ്പോൾ to do the puja of that Sumangali also, ആ ദേവിയുടെ presence to acknowledge that, and also wishing the ladies who come the best in their life, and they should have that connect that നമ്മൾക്ക് ഇവിടെ നിന്ന് മുന്നോട്ട് പോകുന്ന is not in the material world, but it's in the higher realm of conscious. So നമുക്ക് ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നിട്ടും നമുക്ക് ഹയർ കണക്ഷൻസ് എടുക്കാം.
നവധാന്യങ്ങൾ, പൂക്കൾ, സുഗന്ധവസ്തുക്കൾ, നിലവിളക്ക് കൊളുത്തിയിട്ടുള്ള പൂജ, ആരതി ഉഴിയൽ, കീർത്തനങ്ങളുടെ ആലാപനം, സ്ത്രീകളെ ആരാധിക്കൽ എന്നിവയെല്ലാം ബൊമ്മക്കൊലുവിന്റെ ഭാഗമായി ചെയ്യാറുണ്ട്. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിനങ്ങളിൽ വിശേഷമായി ആഘോഷിക്കും. ആരെയും ആകർഷിക്കുന്ന കാഴ്ച കാണാൻ നിരവധി പേരാണ് മുല്ലശ്ശേരി തറവാട്ടിൽ എത്തുന്നത്.